കയർഫെഡിന്റെ ഷോറൂമിൽ വൻ തീപിടുത്തം. കിടക്കകളും ചകിരിയും സൂക്ഷിച്ച ഗോഡൌൺ കത്തിയമർന്നു. ആലപ്പുഴയിലാണ് അപകടം നടന്നത്. കളക്ടറേറ്റ് ജംഗ്ഷന് സമീപത്തെ ഷോറൂമിൽ തീപിടുത്തമുണ്ടാവുകയായിരുന്നു. ചകിരി, റബ്ബർ കിടക്കകൾ തുടങ്ങിയവ സൂക്ഷിച്ചിരുന്ന ഗോഡൌണാണ് കത്തിയത്. പുകയുയർന്നതോടെ ജീവനക്കാർ പുറത്തേക്കിറങ്ങി രക്ഷപ്പെട്ടു. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കി. Malayalam television, Alappuzha.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.